പ്രക്ഷോഭം ശക്തമായ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഔദ്യോഗിക വസതി വിട്ടു. രാജിവെച്ചതായും സൂചനകൾ പുറത്തുവരുന്നു. പട്ടാള മേധാവി അല്പസമയത്തിനകം രാജ്യത്തെ അഭിസംബോധന ചെയ്യും. രാജ്യത്ത് സൈന്യം കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൊഴിൽ സംവരണം സംബന്ധിച്ച നിലപാടുകൾക്ക് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഞായറാഴ്ച നടന്ന കലാപത്തിൽ നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്നാണ് കലാപം രൂക്ഷമായത്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, കലാപത്തിന് പിന്നാലെ ഷെയ്ഖ് ഹസീന രാജിവെച്ചു എന്നുള്ള അഭ്യൂഹം തന്നെയാണ് പുറത്തു വരുന്നത്. ഭാരതത്തിലേക്ക് അവർ അഭയം തേടി എന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ കൂടി.
തീർച്ചയായും സുരേഷ്, കലാപത്തിന് ആ ഒരു പിന്നാലെ തീരെ നിർ നിക്കക്കളിയില്ലാത്തൊരു സാഹചര്യത്തിൽ അവർ രാജ്യം വിട്ടു എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന വിഷയം. ഔദ്യോഗിക വസതി വിട്ടു, അവരുടെ സഹോദരിയും മറ്റു ബന്ധുക്കളും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി എന്നത് മാത്രമാണ് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുന്ന വിവരം. അല്പസമയത്തിനകം സൈനിക മേധാവി മാധ്യമങ്ങളെ കാണും, അല്ലെങ്കിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന വിവരവും ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. അതിനിടെ മറ്റൊരു പ്രത്യേക വാർത്ത അല്ലെങ്കിൽ ഒരു പ്രധാന വാർത്ത പുറത്തു വന്നിരിക്കുന്നത് സലാഹുദ്ദീൻ അഹമ്മദ്, അതായത് ബംഗ്ലാദേശിൻ്റെ ബംഗ്ലാദേശ് ബാങ്കിൻ്റെ മുൻ ഗവർണർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിച്ചുകൊണ്ടുള്ള ഒരു താൽക്കാലിക സംവിധാനം വന്നിരിക്കുന്നു എന്ന ഒരു പട്ടിക, ഒരു വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചൊന്നും തന്നെ സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഈ തൊഴിലുകളിൽ, സർക്കാർ ജോലികളിൽ വലിയ തോതിൽ സംവരണം ബംഗ്ലാദേശി വിമോചന പ്രസ്ഥാനത്തിൻ്റെ പിൻഗാമികളായ വിമോചന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തവരുടെ തലമുറകൾക്ക് അല്ലെങ്കിൽ മക്കൾ കുട്ടികൾക്കും അവരുടെ പരമ്പരാഗതമായി അവർക്ക് അവരെ അവരെ പിന്തുടരുന്നവർക്കും നൽകാനുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതോടെയാണ് ശക്തമായൊരു പ്രതികരണവും പ്രതിഷേധവും ഉണ്ടായത്. ഈ പ്രതിഷേധത്തിൽ ഇന്നലെ മാത്രം തൊണ്ണൂറ്റാറോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മുന്നൂറോളം പേർ ഈ കലാപത്തെ തുടർന്ന് മരിക്കുകയും ചെയ്തു. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ തീരുമാനം സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുണ്ടായെങ്കിലും ഈ തൊഴിൽ സംവരണം സംബന്ധിച്ച വിഷയമാണ് വലിയ കലാപങ്ങളിലേക്ക് എത്തിയത്.
ഐസൻ, ഇപ്പോഴും ബംഗ്ലാദേശിൽ ഇത്തരത്തിലും കലാപം തുടരുകയാണ്. ഇപ്പോഴും കലാപ കലുഷിതമാണ് ആ നാടല്ലേ?
തീർച്ചയായും കലാപകലുഷിതമായി തന്നെ ബംഗ്ലാദേശ് തുടരുന്നു എന്നാണ് വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി യാതൊരു വിവരവും ഇതുപോലെ ഇതുവരെ ലഭ്യമായിട്ടില്ല. രാജിവെച്ചു എന്ന് സ്ഥിരീകരിക്കാവുന്ന രീതിയിൽ ചില മാധ്യമങ്ങളെല്ലാം തന്നെ, ഔദ്യോഗിക മാധ്യമങ്ങളെല്ലാം തന്നെ വാർത്തകൾ നൽകുന്നുണ്ട് എങ്കിൽ കൂടി ഇത് സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും ഇതുവരെ എത്തിയിട്ടില്ല എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. മാത്രമല്ല, ബംഗ്ലാദേശിൽ കലാപം ശക്തമായി തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തതയില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതേസമയം ബംഗ്ലാദേശിൽ നിന്നും അവർ പലായനം ചെയ്തു, അത് ഇന്ത്യയിലേക്കാണ് എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചില ഔദ്യോഗിക പോർട്ടലുകളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി എന്ന രീതിയിലും ചില വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഈ ബംഗ്ലാദേശിലേക്ക് ബംഗ്ലാദേശിൽ നിന്നും ധാക്കയിൽ നിന്നും അവർ പോയതിൻ്റെ തെളിവുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഔദ്യോഗിക വസതി വിട്ടു എന്ന് തന്നെയാണ് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജിവെച്ചു, രാജിക്കത്ത് നൽകി എന്ന സൂചന മറ്റു അനൗദ്യോഗിക സംവിധാനങ്ങളിൽ നിന്ന് മാത്രമാണ് പുറത്തു വരുന്നത്. മിക്കവാറും രാജിവെച്ചിരിക്കാൻ തന്നെയാണ് സാധ്യത എന്ന് അനുമാനിക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. സുരേഷ്,
ഐസൻ, ഈ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശിൻ്റെ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതി ഏത് തരത്തിൽ കൂടുതൽ കലുഷിതമാകാനാണ് സാധ്യത? മറ്റൊരു പ്രധാനമന്ത്രി പദത്തിലേക്ക് അവരോധിക്കപ്പെട്ടു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. സൈന്യം കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൈനിക മേധാവി അല്പസമയത്തിന് തന്നെ മാധ്യമങ്ങളെ കാണും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ബംഗ്ലാദേശിൻ്റെ ഒരു ഭാവിയുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വം തുടരുകയാണ്. പ്രത്യേകിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ആ രാജ്യം കടന്നു പോകുന്ന ഒരു ഘട്ടത്തിലല്ലേ?
തീർച്ചയായും വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. സാമ്പത്തികമായും മറ്റു പല വിഷയങ്ങളിലും വലിയ പ്രതിസന്ധികൾ നേരിടുന്നൊരു സാഹചര്യം തന്നെയാണ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മാത്രമല്ല, ഈ അടുത്ത സമയങ്ങളിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ നമുക്ക് നിലവിലെ സൂചനകളനുസരിച്ച് ഒരു താൽക്കാലിക സംവിധാനം വരികയും അതിന് മേൽനോട്ടം അല്ലെങ്കിൽ ആ സംവിധാനം പട്ടാളത്തിൻ്റെ നിയന്ത്രണത്തിൽ ഒരു സിവിൽ സ്വഭാവമുള്ള ഒരു സംവിധാനമായി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകളിൽ നിന്നും അനുമാനിക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്രധാനമന്ത്രി രാജിവെച്ചു എന്നൊരു വിവരത്തിലേക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന സാഹചര്യങ്ങളൊന്നും തന്നെയില്ല. അവർ രാജ്യം വിട്ടതായുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വരികയും ചെയ്യുന്നത്. എന്നാൽ എവിടേക്കാണ് അവർ മാറിയത്, പലായനം ചെയ്തത് അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുന്നതിൻ്റെ ഭാഗമായി എവിടേക്കാണ് അവർ പോയത് എന്ന് സംബന്ധിച്ച് വ്യക്തതയില്ലാത്ത റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഭാരതത്തിലേക്ക് മാറിയെന്ന ചില വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ടെങ്കിൽ കൂടി ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം സംസ്ഥാ രാജ്യത്തെ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ അഭയം നൽകുന്നതിനുള്ള സാഹചര്യമൊന്നും അത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സാഹചര്യം കൂടിയില്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ
ഐസൻ, ഈ പട്ടാള മേധാവി അല്പസമയത്തിനകം തന്നെ രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സൈന്യം ഒരുപക്ഷേ ഈ അധികാരം ഏറ്റെടുക്കാനുള്ള ഒരു ഒരു സാധ്യത, അത്തരത്തിലുള്ള സാഹചര്യമുണ്ടോ അവിടെ?
സുരേഷ്, തീർച്ചയായും സൈന്യം അധികാരം ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സൈന്യം അധികാരം ഏറ്റെടുക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു പട്ടിക പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ പട്ടികയിൽ ചില കൺസേൺ സിറ്റിസൺ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ചില പൗരന്മാർ എന്ന രീതിയിലൊക്കെയാണ് ആ പട്ടിക പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെയൊന്നും പൂർണ്ണമായും ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശ്വസിക്കാനോ അല്ലെങ്കിൽ പൂർണ്ണ ബോധ്യത്തോടെ നമുക്ക് പറയാനോ സാധിക്കുകയില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നിലവിലെ സാഹചര്യങ്ങളിൽ ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി രാജിവെച്ചു എന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. രാജിവെച്ചു എന്ന് തന്നെ നമുക്ക് ഏതാണ്ട് ഉറപ്പിച്ച് പറയാവുന്നൊരു സാഹചര്യം തന്നെയുണ്ട്. അവർ ഭാരതത്തിലേക്ക് തിരിച്ചു എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, സൈന്യം നേരത്തെ തന്നെ കർഫ്യൂ പ്രഖ്യാപിക്കുകയും അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു സൈനിക മേധാവി ഇത്തരമൊരു രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ നിലനിൽ അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും സൈന്യം ഭരണ
യെസ്, ഐസൻ ഐസൻ ഇവിടെ ശ്രീ ടി പി ശ്രീനിവാസൻ സൂചിപ്പിച്ചതുപോലെ തന്നെ, ശ്രീ പി എസ് ശ്രീകുമാർ അടക്കം പറഞ്ഞതുപോലെ തന്നെ, ബംഗ്ലാദേശിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം മാറി മറിയുമ്പോൾ വീണ്ടും ഒരു പട്ടാള ഭരണത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഒരു പക്ഷേ അവിടുത്തെ ഈ ഘട്ടത്തിലെ കലാപം അല്ലെങ്കിൽ ആ ഒരു സംഘർഷത്തിന് അയവ് വരാം. കാരണം അവർ ഷെയ്ഖ് ഹസീനയുടെ നിലപാടുകൾക്കും നയങ്ങൾക്കുമെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. പക്ഷേ ആ രാഷ്ട്രത്തിൻ്റെ ഒരു ചിത്രം തന്നെ മാറാനുള്ളൊരു സാധ്യത മുന്നിലുണ്ടല്ലേ?
തീർച്ചയായും നിലവിലെ ആ സാഹചര്യപ്രകാരം അല്ലെങ്കിൽ നിലവിലെ ആ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം മാറാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ രാഷ്ട്ര രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ ചില രീതികളെല്ലാം തന്നെയുണ്ട്, നമുക്കറിയാവുന്നതാണ്. നേരത്തെ മുൻ പ്രധാനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നാലെ പട്ടാളം കൈ അധികാരം ഏറ്റെടുത്തു. അതുപോലെ തന്നെ ഇപ്പോഴും പട്ടാളത്തിലേക്ക് തന്നെയാണ് അധികാരം പോകുന്നത് എന്നാണ് വിവരങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി രാജിവെച്ചു എന്ന വിവരങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി അത് ഔദ്യോഗിക മാധ്യമങ്ങളെല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വളരെ കൃത്യമായി അവർ രാജി സമർപ്പിച്ചു കഴിഞ്ഞു. മിലിറ്ററിയുടെ ഒരു ഹെലികോപ്റ്ററിൽ അവർ ബംഗാളിലേക്ക്, ഭാരതത്തിലെ ബംഗാളിലേക്ക് അവർ പറന്നു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് നിലവിലെ സാഹചര്യത്തിൽ അത് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ശക്തമായ പ്രതിഷേധം പുറത്ത് സൃഷ്ടിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
യെസ്
തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും പാർലമെൻറ്റിലെ സാന്നിധ്യം ഇല്ല എങ്കിൽ കൂടി അവർ ശക്തമായൊരു സാന്നിധ്യമായി നിലനിൽക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് തന്നെയായാലും ശക്
യെസ് ഏതായാലും മൈസൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ അഭയം തേടി എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. സൈനിക മേധാവി അല്പസമയത്തിനകം തന്നെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും എന്നുള്ള വിശദാംശങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് മൈസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.